നമസ്കാരം. നടി ആക്രമിച്ച കേസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെങ്ങും നിറഞ്ഞു നിൽക്കുന്നത്. സംഭവത്തിൽ പ്രതികരിച്ച് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. dileep ഇനെ അനുകൂലിച്ചും dileep ഇനെ പ്രതികൂലിച്ചുമെല്ലാം നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. കോടതി വെറുതെ വിട്ടെങ്കിൽ പോലും ഇപ്പോഴും dileep കുറ്റക്കാരനാണെന്ന് അവകാശപ്പെടുന്നവർ നിരവധിയാണ്. മാത്രമല്ല, dileep ഇന്റെ പുതിയ സിനിമ ഇറങ്ങിയപ്പോൾ പോലും dileep ഇനെ അനുകൂലിക്കില്ല അല്ലെങ്കിൽ dileep ഇന്റെ സിനിമകൾ കാണില്ല എന്ന് പറഞ്ഞ നിരവധി പേരുണ്ട്. മാത്രമല്ല, നടി ആക്രമിച്ച കേസിൽ ന്യായം നടപ്പിലായില്ല, വിധി ഞങ്ങൾക്ക് അനുകൂലിക്കാൻ കഴിയുന്ന വിധിയായിരുന്നില്ല, കോടതിക്കെതിരെയുള്ള വിമർശനങ്ങളെല്ലാം തന്നെ പല കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്, നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാൻ ഒരുങ്ങുകയാണ് പ്രോസിക്യൂഷൻ. മെമ്മറി കാർഡിലെ നിയമവിരുദ്ധമായി ആക്സസ് ചെയ്തുവെന്ന കണ്ടെത്തലിൽ എന്തുകൊണ്ടാണ് വിചാരണ കോടതിക്ക് അന്വേഷണം പ്രഖ്യാപിക്കാതിരിക്കുന്നതെന്ന് അതിജീവിതയുടെ അഭിഭാഷക tb mini ചോദിച്ചിപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഇൻവെസ്റ്റിംഗ് ഓഫീസറെ വിധിയിൽ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നും mini ആരോപിക്കുന്നു. ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്, ബാലചന്ദ്രകുമാർ dileep ഇന്റെ വീട്ടിൽ വെച്ച് pulsar suniയെ കണ്ടു, തോളത്ത് കൈയിട്ട് നിൽക്കുന്നു. pulsar suniയും ബാലചന്ദ്രകുമാറും അനൂപും കൂടിയാണ് ചുമന്ന സ്വിഫ്റ്റിൽ ഇയാളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിട്ടത്. ആ സമയത്ത് പണത്തിന്റെ ഒരു കെട്ട് ആളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തോ ആണ് മൊഴി. ഇത് തെളിയിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് കോടതി പറയുന്നത്. ഈ കോൺസ്പിരസിയിലേക്ക് ഇത്രയും ഡയറക്റ്റായിട്ട് ഒരു വിറ്റ്നസ് പറഞ്ഞു കഴിഞ്ഞിട്ട് അതിനെ എങ്ങനെയാണ് നമ്മൾ സംശയിക്കുന്നത്? അല്ലാത്തൊരു മൊഴിയുണ്ടോ ഡിഫൻസിന്? വേറെ എന്തെങ്കിലും മൊഴിയുണ്ടോ? അന്നത്തെ ദിവസത്തെ CCTV കൊണ്ടുവരാം അവരുടെ വീട്ടിലെ, സുനി അവിടെ വന്നിട്ടേ ഇല്ല എന്ന് പറയാൻ തക്ക തെളിവ് ഉണ്ടോ? ശ്രീലക്ഷ്മി ഇല്ലാതെ തന്നെ എല്ലാ വിറ്റ്നസിനെയും പ്രോസിക്യൂഷൻ വിസ്തരിക്കുന്നില്ല. കോടതിക്ക് അവർ റെലവൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടാകാം. കോടതി ഇതിൽ ഈ കേസിൽ എന്താ ചെയ്യേണ്ടത്? വിധി പറയുന്നതിന് മുൻപ് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തിപ്പിക്കണ്ടേ? ഒരു വിറ്റ്നസ് ആവശ്യ വിറ്റ്നസ് ആയിരുന്നു. ഇത് നിങ്ങൾ നടത്തിയിട്ടില്ല എന്ന കാര്യം പ്രോസിക്യൂട്ടറോട് പറഞ്ഞിട്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷന് കോടതിക്ക് ഉത്തരവിടാമായിരുന്നില്ലേ? ഇൻവെസ്റ്റിഗേഷനിൽ ഇടപെടാൻ കോടതിക്ക് യാതൊരു പവറും ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റത്തിലില്ല. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ അത് ചെയ്തില്ല, അയാളത് ചെയ്യേണ്ടായിരുന്നു, അത് ഇങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ല കോടതിക്ക്. ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് ചാർജ് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ജോലി കഴിഞ്ഞു. പിന്നെ പ്രോസിക്യൂട്ടറും കോടതിയുമാണ്. ആ സൈഡിൽ പോലും വരേണ്ട കാര്യം ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്കില്ല. ഇത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് ആ ജഡ്ജ്മെന്റ് കാണാൻ കഴിയും. dileep ഇൻ്റെ അടുത്ത് നിന്ന് എനിക്ക് പൈസ വേണ്ടോ എന്ന് പറയുന്ന ഒരു കത്തിൽ manjuwarrier ചെയ്ത പോലെ എന്നോടും ചെയ്തു. ഈ ലോകത്ത് എത്ര പേരുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ വിറ്റ് കാശാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയാവുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. Pulsar suniക്കറിയാം ഇത് വിറ്റാൽ കാശ് കിട്ടും എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മെമ്മറി കാർഡിൻ്റെ കേസ് പോയത്. Pulsar suniയുടെ കയ്യിൽ മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ ആ സാധനം തിരിച്ചേൽപ്പിക്കണമെന്നോ പിടിച്ചെടുക്കണമെന്നോ പോലീസിനോ ഒരു നിർദ്ദേശം ആ ജഡ്ജ്മെന്റിൽ ഉണ്ടോ? അതിനെക്കുറിച്ച് പരാമർശമില്ല. മെമ്മറി കാർഡ് അവൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ എത്രയോ കോപ്പി ചെയ്യാൻ അവന് പറ്റും, എത്രയോ ആൾക്ക് വിൽക്കാൻ പറ്റും. സാങ്കേതിക വിദഗ്ധരുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യം, എല്ലാവരും പറയുന്നത് സീൻ കാണാനാണ് ഈ മെമ്മറി കാർഡ് ഇട്ടത് എന്നാണ്. ആ മെമ്മറി കാർഡ് ഹാഷ് വാല്യൂ മാറണമെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയും നിങ്ങൾ ഈ മെമ്മറി കാർഡ് ശ്രമിക്കാനാണ് നിങ്ങൾ ഈ മെമ്മറി കാർഡ് ഇട്ടത് എന്നാണ്. മെമ്മറി കാർഡ് കോപ്പി ചെയ്യാൻ ശ്രമിച്ചാൽ ഹാഷ് വാല്യൂ മാറില്ല. എന്തുകൊണ്ട് ഇത്രമാത്രം അഡ്മിനിസ്ട്രേറ്റീവ് കംപ്ലൈന്റ് കൊടുത്തിട്ടും മെമ്മറി കാർഡിൽ ഇല്ലീഗൽ ആക്സസ് നടത്തിയ ആളുകൾക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ കോടതി തയ്യാറായില്ല? ഈ മെമ്മറി കാർഡിനെ അങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ, ഒരു പെൺകുട്ടിയുടെ ഈ പ്രൈവസിയെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തുകൊണ്ട് ഹൈക്കോടതിയുടെ ജുഡീഷ്യൽ സിസ്റ്റത്തിനോ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിനോ കഴിഞ്ഞില്ല? എന്തിന് സുപ്രീം കോടതിക്ക് പോലും കഴിഞ്ഞില്ല? ഇതൊരു ജുഡീഷ്യൽ സംവിധാനത്തിന്റെ വലിയ വീഴ്ചയാണ് എന്നാണ് TB mini പറയുന്നത്. അതേസമയം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതി മാർട്ടിന്റെ വീഡിയോയ്ക്കെതിരെയും അഡ്വക്കേറ്റ് TB mini സംസാരിക്കുകയുണ്ടായി. ദിലീപിന് വേണ്ടിയാണ് മാർട്ടിൻ ആ വീഡിയോ ചെയ്തത് എന്ന് ആർക്കും മനസ്സിലാകുമെന്നും കേസിൽ ലാലിന്റെ മകനെ കുടുക്കാനാണ് മാർട്ടിൻ അത്തരമൊരു കഥ ഉണ്ടാക്കിയതെന്നും മിനി ആരോപിച്ചു. pulsar suniയും മാർട്ടിനും ലാൽ ക്രിയേഷൻസിന്റെ ഡ്രൈവർമാർ എന്നല്ലേ നിങ്ങൾക്കറിയുന്നത്? അതിലെ പങ്കാളി ആരാണെന്ന് അറിയാമോ? പാർട്ട്ണർ അത് ദിലീപാണ്. അവരെ അപ്പോയിന്റ്മെന്റ് ചെയ്തത് ആരാണ്? ഇതൊന്നും കോടതിക്ക് വിഷയമേ അല്ല, അന്വേഷിച്ചിട്ടുമില്ല. ഇവർ ഉണ്ടാക്കിയ ഈ കഥ ദിലീപിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ലാലിന്റെ മകനെ കുടുക്കാൻ വേണ്ടിയായിട്ടാണ് നോക്കുന്നത്. അങ്ങനത്തെ ഒരു കേസൊന്നും നിലനിൽക്കില്ല. സുനിയുടെ ഒരു കൺഫെഷൻ ഉണ്ട്. കൺഫെഷൻ തെളിവായിട്ട് എടുക്കാൻ ഒന്നും പറ്റില്ല. വേണമെന്നുണ്ടെങ്കിൽ കോടതിക്ക് കേൾക്കാം. ആ കൺഫെഷൻ കേട്ടാൽ അറിയാൻ പറ്റും. ഇനി പോട്ടെ, ദിലീപിന്റെ കൺഫെഷൻ ഉണ്ട്. അതും കേട്ടാൽ കോടതിക്ക് മനസ്സിലാകും. മുകളിലെ കോടതിയൊക്കെ ഇത് ചെയ്യും. ദിലീപിന് ഈ കേസിൽ റോളുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ കേസ് നടത്തിയ ആളല്ലേ ഞാൻ. ദിലീപിനെ ശിക്ഷിച്ച് 20 കൊല്ലം ജയിലിലിട്ട് അയാളെ കൊല്ലണം എന്നൊന്നും എനിക്കില്ല. പക്ഷേ അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രകൃതി എന്ന് പറഞ്ഞ ഈ ഒരു സത്യമുണ്ട്. അയാൾ ഭയങ്കര വിശ്വാസിയാണ്. ചാത്തൻ്റെ അടുത്താണ് അയാൾ ഏറ്റവും കൂടുതൽ പോകുന്നത്. ഗൂഢാലോചനയിൽ ഡയറക്റ്റ് എവിഡൻസ് കിട്ടില്ല, ഇൻഡയറക്റ്റ് എവിഡൻസും കിട്ടില്ല. രണ്ടുപേര് സ്വകാര്യമായി എവിടെയെങ്കിലും ഇരുന്ന് ഒരു ഗൂഢാലോചന തയ്യാറാക്കുകയാണ്. സുനി എഴുതിയ ആ കത്തിൽ സുനി ഉറപ്പ് കൊടുക്കുന്നത് എന്താ, ചേട്ടന്റെ കാര്യം ഞാൻ ആരോടും പറയില്ല എന്നാണ്. അവർ തമ്മിലുള്ള ധാരണയുടെ പുറത്താണ് പരസ്പരം ബന്ധപ്പെടാതിരിക്കുന്നതും ദിലീപിന്റെ ഫോണിലേക്ക് വിളിക്കാതിരിക്കുന്നതുമൊക്കെ. നാദിർഷയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. എന്തിനാണ് സുനി വിളിക്കുന്നത്? പണം തട്ടാനാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ദിലീപിലേക്ക് നാദിർഷയെക്കാളും പണമുള്ള ആൾക്കാർ ഇവിടെയില്ലേ? ഈ വക കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്ന നടന്മാർ തന്നെയില്ലേ? നാദിർഷയ്ക്കും അപ്പുണ്ണിക്കും വന്ന ജയിലിലെ കോളുകൾ, ആ കോളുകളുടെ അടിസ്ഥാനത്തിൽ പരാതി കൊടുത്തത് ആരാണ്? എല്ലാവർക്കും വരുന്ന കോളിൽ dileep പരാതി കൊടുക്കേണ്ട കാര്യമുണ്ടോ? കോടതി അത് അങ്ങനെ പരിഗണിച്ചു. 2 കത്ത് വന്നില്ലേ? ആരാണ് വിപിൻ ലാൽ? വിപിൻ ലാലിനെ വിശ്വസിക്കാതിരിക്കുന്നതിന് കാരണം എന്താണ്? വിപിൻ ലാലിന്റെ ഹിസ്റ്ററിയും കൂടി മനസ്സിലാക്കണം. കാസർഗോഡുള്ള ഏറ്റവും ദരിദ്രമായിട്ടുള്ള ഒരു വീട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് ലോ കോളേജിൽ LLBക്ക് അഡ്മിഷൻ കിട്ടിയ ഒരു കുട്ടിയാണ് വിപിൻ ലാൽ. അവൻ KSUവിന്റെ ലീഡർഷിപ്പായിരുന്നു. ചെക്ക് കേസിലാണ് ഇവൻ അകത്തായത്. കാശില്ല കൊടുക്കാൻ, അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? ശിക്ഷ അനുഭവിച്ചു. വിപിൻ ലാൽ കാസർഗോഡ് DYFIയുടെ പ്രസിഡന്റാണിപ്പോൾ. അയാൾ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ പറഞ്ഞിട്ടാണ് കത്തെഴുതിയത് എന്ന് വിപിൻ ലാൽ കോടതിയിൽ മൊഴി കൊടുത്തു. നേരിട്ടുള്ള എവിഡൻസ് ആണത്. എന്നാൽ വിപിൻ ലാൽ ഒരു ക്രിമിനലാണ്, അയാളെ വിശ്വസിക്കാൻ പറ്റില്ലെന്നാണ് കോടതി പറഞ്ഞത്. രണ്ടാമത്തെ കത്ത് എഴുതിയത് സുനി തന്നെയാണ്. ഇത്രയും നല്ല ഹാൻഡ് റൈറ്റിംഗ് ആ ക്രിമിനലിന് ഉണ്ടോ എന്നാണ് കോടതി ചോദിച്ചത് എന്നാണ് TB mini പറയുന്നത്.
കേസിൽ കോടതിയിൽ dileep-ന് അനുകൂലമായി പ്രവർത്തിച്ചവരെ കുറിച്ച് tb mini സംസാരിക്കുകയുണ്ടായി. ഇനിയൊരു പെൺകുട്ടിയും ഇങ്ങനെ കേസ് നടത്താൻ ധൈര്യപ്പെടില്ല. അത് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും സംഭവിച്ചത്. സമൂഹം കല്ലെറിയുന്നത് പെൺകുട്ടികളെ തന്നെയാണ്, ആണുങ്ങൾക്ക് സ്വീകരണമാണ്. ഈ കേസിലെ വേറൊരാളാണ് ഫോൺ നശിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞ വക്കീൽ. ഹൈക്കോടതി ഡിസ്ചാർജ് ചെയ്തു കൊടുത്തു. പക്ഷേ അപ്പീലിൽ അയാൾ പ്രതിയായി വരും. പക്ഷേ അയാളുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്നറിയാം. പൂർണ്ണമായും പാരലൈസ്ഡ് ആണ്. കേസിൽ ഒരുപാട് പേർ കോടതിയിൽ കൂറുമാറി എന്ന് പറയുന്നത് കള്ളമാണ്. 200-ലേറെ സാക്ഷികളുണ്ട്. അതിൽ 20 പേരാണ് കൂറുമാറിയത്. മൊഴി മാറ്റിയ siddique-ന്റെ അവസ്ഥ എന്താണിപ്പോൾ? siddique-ന്റെ കയ്യിൽ കാശുണ്ടാകും, വീട്ടുകാർ വേണമെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ടാകും. പക്ഷേ അയാളുടെ മാനം പോയോ? എത്ര വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായ കേസാണ്. ആ പെൺകുട്ടി ഭയങ്കര സ്ട്രോങ് ആണ്. പറയാൻ പറ്റാതിരുന്നതിന്റെ ട്രോമ ഉണ്ടായിരുന്നു. ഈ കുട്ടിയെ ചതിച്ചത് idavelababu-വാണ്. അന്ന് അയാൾ dileep-നെതിരെയുള്ള പരാതിയിൽ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ പ്രശ്നമുണ്ടാവില്ലായിരുന്നു. പല വലിയ നടന്മാരും ഹേമ കമ്മിറ്റിയിലെ എല്ലാ റിപ്പോർട്ടും പുറത്തു വിട്ടിരുന്നെങ്കിൽ കുടുങ്ങുമായിരുന്നില്ലേ എന്നും tb mini ചോദിക്കുന്നുണ്ട്.